നാലു വഴിക്കും വളഞ്ഞിട്ട് പൂട്ടുകയാണ് പിണറായിയുടെ ആഭ്യന്തര വകുപ്പിനെ. കേന്ദ്രം പിണറായി പോലീസിനെ പൂട്ടുമോ? സുരേഷ് ഗോപി പറഞ്ഞ ഉറപ്പ് എന്താണ്? CCTV ദൃശ്യങ്ങൾക്കായാണെങ്കിൽ അപ്പീൽ പ്രവാഹം. പൊല്ലാപ്പാവുകയാണ് പിണറായി പോലീസിന് വീഡിയോകൾ. പണിയും പോകും പണവും പോകും. ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് നിൽക്കും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് എന്നാണ് പുതിയ ചോദ്യം. ഏതായാലും എന്താണ് കേരളത്തിലെ സർക്കാരിനെ കാത്തിരിക്കുന്ന ചോദ്യങ്ങൾ? അടിയന്തരാവസ്ഥയാണ് നാട്ടിൽ നടക്കുന്നതെന്നും കുന്നംകുളം പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ ഉറപ്പായും നടപടിയുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയതോടെ കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഏറ്റുമാനൂരിലും പോലീസ് മർദ്ദനം, ദൃശ്യങ്ങൾ മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയിട്ടും നടപടിയില്ല. നീതി തേടി വീണ്ടും നിരവധി പേർ. സ്റ്റേഷനിലെ മർദ്ദനവും കള്ളക്കേസ് ചമയ്ക്കലും പോലീസുകാരുടെ പണിയും പോകും പണവും പോകും, നടപടിക്കും സർക്കാർ. പോലീസ് സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾക്കായി വിവരാവകാശ കമ്മീഷനിലേക്ക് അപ്പീൽ പ്രവാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കസ്റ്റഡി മർദ്ദനത്തിൽ ഉറപ്പായും നടപടിയുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അടിയന്തരാവസ്ഥയാണ് നാട്ടിൽ നടക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. തന്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശത്തു നിന്നും എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് നോക്കട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ദൃശ്യങ്ങൾ കണ്ടുവെന്നും വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ് ഉണ്ടായതെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. കുന്നംകുളത്തെ പോലീസ് മർദ്ദനത്തിൽ 2.5 വർഷത്തിനു ശേഷം ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ ദിവസം നടപടിയെടുത്തിരുന്നു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ മർദ്ദിച്ച SI ഉൾപ്പെടെ 4 പേരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച ക്രൂരതയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതിനെ തുടർന്ന് പ്രതിഷേധം കടുത്തപ്പോഴാണ് ആഭ്യന്തര വകുപ്പ് സംഭവത്തിൽ നടപടിയെടുത്തത്. നേരത്തെ സ്ഥലം മാറ്റത്തിലും ഇൻക്രിമെന്റ് തടയലിലും മാത്രം ഒതുങ്ങിയ കേസ് പുനഃപരിശോധിക്കാനും ഉത്തരമേഖല IG Rajpal Meena ഉത്തരവിട്ടു. വകുപ്പ് തല നടപടി മാത്രം നേരിട്ട പോലീസുകാരുടെ പേരിൽ മജിസ്ട്രേറ്റ് കോടതി ഇടപെട്ടതോടെയാണ് കേസെടുത്തത്. സുജിത്തിനെ മർദ്ദിച്ച SI, senior CPO, CPOമാർ എന്നിവരെയാണ് IG suspend ചെയ്തത്. സസ്പെൻഷനല്ല, അവരെ പിരിച്ചുവിടണമെന്നാണ് മർദ്ദനത്തിനിരയായ സുജിത്ത് ആവശ്യപ്പെടുന്നത്. കോട്ടയം ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് മകനെ മർദ്ദിച്ചവശനാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഏറ്റുമാനൂർ സ്വദേശി രാജീവ്. മകൻ അഭയ് രാജീവിനെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടും നീതി കിട്ടിയില്ലെന്നാണ് രാജീവ് പറയുന്നത്. അതേസമയം യുവാവ് അക്രമാസക്തനായപ്പോഴാണ് പോലീസ് ഇടപെട്ടതെന്നും നിരവധി കേസുകളിൽ പ്രതിയാണെന്നുമാണ് പോലീസ് വിശദീകരണം. മാർച്ച് 20-ന് ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സ്വകാര്യ ബസ് ഡ്രൈവറും ബൈക്ക് യാത്രികനായ അഭയ് രാജീവും തമ്മിൽ തർക്കമുണ്ടായത്. വലിയൊരു സംഘർഷത്തിലേക്ക് പോകുമെന്ന് തോന്നിയപ്പോൾ പോലീസ് എത്തി അഭയെ മർദ്ദിച്ചു. പോലീസ് മർദ്ദനത്തിനെതിരെ പരാതി കൊടുക്കുമെന്നായപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം കേസിൽ കുടുക്കിയെന്നും കുടുംബം ആരോപിക്കുന്നു. ഇതോടെ മർദ്ദന ദൃശ്യങ്ങൾ സഹിതം അഭയുടെ പിതാവ് രാജീവ് മുഖ്യമന്ത്രിക്കും DGPക്കും പലവട്ടം പരാതികൾ നൽകി. നടപടിയുണ്ടായില്ല. കേസ് നേരത്തെ ഹൈക്കോടതിയിൽ എത്തിയതാണെങ്കിലും വീണ്ടും ഏറ്റുമാനൂർ കോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം. പോലീസ് സ്റ്റേഷനിലെ മർദ്ദനവും കള്ളക്കേസ് ചമയ്ക്കലും ഗുരുതര ഭവിഷ്യത്തുള്ള കുറ്റമാകും. ഇതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജോലി നഷ്ടപ്പെടുക മാത്രമല്ല, ഭീമമായ നഷ്ടപരിഹാരം സ്വന്തം കയ്യിൽ നിന്നും നൽകേണ്ടതായും വരും. അത്തരം നടപടിയിലേക്കാണ് ആഭ്യന്തര വകുപ്പും സർക്കാരും നീങ്ങുന്നത്.
പോലീസുകാരുടെ വീഴ്ച മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരം ഇതേവരെ സർക്കാരായിരുന്നു നൽകിയിരുന്നത്. അത്തരത്തിലുള്ള വിധിയാണ് കോടതിയിൽ നിന്നും വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ നേരിട്ട് പങ്കാളികളാകുന്ന തെറ്റുകളിൽ പരമാവധി ശിക്ഷയായ പിരിച്ചുവിടലിലേക്ക് ആഭ്യന്തര വകുപ്പ് നീങ്ങി തുടങ്ങി. അതോടൊപ്പം സർക്കാർ നൽകേണ്ട നഷ്ടപരിഹാരം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കാനുള്ള നടപടിയും ആരംഭിച്ചു. കേരള പോലീസ് സേനയിൽ നിന്നും 2016 ജൂൺ മുതൽ ഇതേവരെ 108 പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇൻസ്പെക്ടർ വരെയുള്ളവരെ പോലീസ് മേധാവിക്ക് പിരിച്ചുവിടാനാകും. അതിനു മുകളിലുള്ളവരെ പിരിച്ചുവിട്ട് ഉത്തരവിറക്കുന്നത് ആഭ്യന്തര വകുപ്പാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ക്രൂരമായ കസ്റ്റഡി മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവന്നതിന് പിന്നാലെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ ക്യാമറ കണ്ണുകൾ തുറന്നുകിട്ടാൻ വിവരാവകാശ കമ്മീഷനിലേക്ക് അപ്പീലുകളുടെ പ്രവാഹം. പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും നീതി നിഷേധിക്കപ്പെട്ട സാധാരണക്കാർ മാത്രമല്ല, കസ്റ്റഡി മരണക്കേസിൽ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വരെ അപേക്ഷകരുടെ കൂട്ടത്തിലുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിന്റെ പോരാട്ടമാണ് പലർക്കും പ്രതീക്ഷ നൽകിയത്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പോലീസ് ദൃശ്യങ്ങൾ നിഷേധിച്ചെങ്കിലും വിവരാവകാശ കമ്മീഷണർമാരായ ഡോക്ടർ KM ദിലീപിന്റെയും ഡോക്ടർ സോണിച്ചൻ P ജോസഫിന്റെയും നിർണായക ഇടപെടലുകളാണ് സത്യം പുറത്തുകൊണ്ടുവന്നത്. ഇതോടെ പോലീസിന്റെ ക്രൂരതയുടെ തെളിവുകൾ തേടിയും തങ്ങൾക്കെതിരെയുള്ള കള്ളക്കേസുകൾ പ്രതിരോധിക്കാനും നിരവധി പേർ കമ്മീഷനെ സമീപിക്കുകയാണ്. 2 വർഷം മുൻപ് നടന്ന ഒരു കസ്റ്റഡി മരണക്കേസിൽ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ അപ്പീൽ ഉൾപ്പെടെ ഒരു ഡസനിലധികം കേസുകളാണ് കമ്മീഷന്റെ പരിഗണനയിലുള്ളത്.